കോഴിക്കോട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിൽ വിജിലൻസ് റെയ്ഡ്. അനധികൃതമായി ശേഖരിച്ച പതിനാറ് കുപ്പി മദ്യം പിടിച്ചെടുത്തു. Vigilance ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം. അഭിജിത്ത്, ഓണക്കാല ശേഖരമാണോ? എങ്ങനെയാണ് vigilance ഇക്കാര്യം മണത്തറിഞ്ഞത്?
സുജയ, ഇന്ന് സംസ്ഥാന വ്യാപകമായി വിജിലൻസിന്റെ ഒരു പരിശോധനയുണ്ടായിരുന്നു. ഈ പരിശോധനയ്ക്കൊടുവിലാണ് ഇങ്ങനെ അനധികൃതമായി ശേഖരിച്ച മദ്യക്കുപ്പികൾ വിജിലൻസിന് കണ്ടെത്താനായി കഴിഞ്ഞത്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് സിവിൽ സ്റ്റേഷനിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിലാണ്. ഏതാണ്ട് വൈകിട്ട് നാലു മണിക്ക് ആരംഭിച്ച പരിശോധനയാണ്. ഈ പരിശോധനയിലാണ് ഇപ്പോൾ കണക്കിൽപ്പെടാത്ത പതിനാറ് കുപ്പി മദ്യം വിജിലൻസിന് കണ്ടെത്താനായി കഴിഞ്ഞിട്ടുള്ളത്. അര ലിറ്ററിന്റെ പതിനാറ് കുപ്പി മദ്യമാണ്. ഇതിനാവശ്യമായ രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ vigilance പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാന ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഒരു പരിശോധനയാണ് ഇതിപ്പോൾ. vigilance ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്, പലപ്പോഴും ഈ ബാറുകാരിൽ നിന്നൊക്കെ ഇങ്ങനെ എക്സൈസുകാർക്ക് അനധികൃതമായി മദ്യം ലഭിക്കുന്നു എന്നുള്ളൊരു വിവരം വിജിലൻസിനുണ്ടായിരുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരിശോധനയിലേക്ക് vigilance കടക്കുകയും ഈ രീതിയിൽ അനധികൃതമായി ശേഖരിച്ച മദ്യക്കുപ്പികൾ പിടിച്ചെടുക്കുകയും ചെയ്തത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം, ആ കാണുന്ന പെട്ടിയിലേക്ക് ഈ മദ്യം മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടേക്ക് നടക്കാവ് പോലീസ് എത്തേണ്ടതുണ്ട്. പോലീസിനാണ് ഈ അനധികൃതമായി ശേഖരിച്ച മദ്യം കസ്റ്റഡിയിലെടുക്കാനുള്ള അവകാശം. അതിനാൽ തന്നെ പോലീസ് എത്തിയതിന് ശേഷമായിരിക്കും ഈ മദ്യം ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്യുക. ഏതായാലും മറ്റു തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ ഏതായാലും vigilance വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഈ സംഭവത്തിൽ ഇപ്പോൾ vigilance ഒരു റിപ്പോർട്ട്
ഓക്കെ, അനധികൃത മദ്യം പിടിച്ചെടുത്തിരിക്കുകയാണ്. vigilance റെയ്ഡിൽ പതിനാറ് കുപ്പിയാണ് പിടിച്ചത്. അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.